എന്നുള്ളമേ സ്തുതിക്ക നീ പരനെ, തന്നന്മകൾക്ക് സ്തുതിക്കാം സ്തുതിക്കാം. എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടിപ്പുകഴ്ത്താം. എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടിപ്പുകഴ്ത്താം. സുരലോക സുഖം വെടിഞ്ഞു നിന്നെ തേടി വന്ന ഇടയൻ. സുരലോക സുഖം വെടിഞ്ഞു നിന്നെ തേടി വന്ന ഇടയൻ. തൻ്റെ ദേഹമെന്ന തിരശീല ചിന്തിത്തവ മോക്ഷമാർഗം തുറന്നു. തൻ്റെ ദേഹമെന്ന തിരശീല ചിന്തിത്തവ മോക്ഷമാർഗം തുറന്നു. എന്നുള്ളമേ സ്തുതിക്കാ നീ പരനെ, തൻ നന്മകൾക്ക് സ്തുതിക്കാം സ്തുതിക്കാം. എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടിപ്പുകഴ്ത്താം. എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടിപ്പുകഴ്ത്താം. പാപരോഗത്താൽ നീ വലഞ്ഞു, തെല്ലുമാശയില്ലതലഞ്ഞു. പാപരോഗത്താൽ നീ വലഞ്ഞു, തെല്ലുമാശയില്ലതലഞ്ഞു. പാരം കേണിടുമ്പോൾ തിരുമേനി അതിൽ നിന്റെ വ്യാധിയെല്ലാം വഹിച്ചു. പാരം കേണിടുമ്പോൾ അതിൽ നിന്റെ വ്യാധിയെല്ലാം വഹിച്ചു. പല ശോധനകൾ വരുമ്പോൾ ഭാരങ്ങൾ പെരുകിടുമ്പോൾ, പല ശോധനകൾ വരുമ്പോൾ ഭാരങ്ങൾ പെരുകിടുമ്പോൾ, നിന്നെ കാത്തു സൂക്ഷിച്ചൊരു കാന്തനല്ലോ നിന്റെ ഭാരമെല്ലാം ചുമന്നു. നിന്നെ കാത്തു സൂക്ഷിച്ചൊരു കാന്തനല്ലോ നിന്റെ ഭാരമെല്ലാം ചുമന്നു. എന്നുള്ളമേ സ്തുതിക്ക നീ പരനെ തൻ നന്മകൾക്ക് സ്തുതിക്ക, സ്തുതിക്ക എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടിപ്പുകഴ്ത്താം. എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടിപ്പുകഴ്ത്താം. എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടിപ്പുകഴ്ത്താം.
സ്വർഗീയയുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കർത്താവെ, കഴിഞ്ഞ രാത്രി കണ്ടവർ എത്രയും പേർ കർത്താവെ പ്രഭാതം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി തന്ന സന്തോഷത്തിനായ സമാധാനത്തിനായ സ്തോത്രം. കർത്താവെ, ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും അയൽ ഭവനങ്ങളെയും ഞങ്ങളുടെ ദേശത്തെ ദേശവാസികളെയും എല്ലാം ഈ പ്രഭാതത്തിൽ തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവർക്കാവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും ഈ പകലിൽ ദൈവം ഉയരത്തുനിന്ന് ദാനം നൽകണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. അടിൻ്റെ സ്നേഹിതർക്കായി പ്രാർത്ഥിക്കുന്നു, ബന്ധുമിത്രാദികൾക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും രക്തക്കോട്ടയിൽ ഈ പകലിൽ മറയ്ക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും ദൈവമേ ഈ പകലിൽ ദൈവത്തിൻ്റെ കരങ്ങളിൽ വഹിക്കണമേ. വിശേഷാൽ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറ എല്ലാവരെയും ദൈവം സംരക്ഷിക്കണമേ. വഷളത്വം നിറഞ്ഞ തലമുറ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുമ്പോൾ അവരോട് മനസ്സലിവ് കാണിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. അരുതാത്ത കൂട്ടുകെട്ടിൽ നിന്ന് എല്ലാവരെയും വിടുവിച്ച് ദൈവമുള്ള കുഞ്ഞുങ്ങളാക്കി തീർക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട ഒരു വഷളത്വം നിറഞ്ഞൊരു തലമുറയിലാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുന്നത്. കർത്താവെ, അതിൽ നിന്നൊക്കെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ വേല ചെയ്യുന്ന അനുഗ്രഹീത ദൈവദാസന്മാർക്കായ സ്തോത്രം. എല്ലാ ദൈവദാസന്മാരെയും ദൈവം അനുഗ്രഹിക്കണമേ. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദൈവം നിൻ്റെ നാമത്തിനെ ഉയർത്തുന്ന അനുഗ്രഹീത ദൈവദാസന്മാർക്കായ സ്തോത്രം. സുവിശേഷ സംഘടനകൾക്കായ സ്തോത്രം. കർത്താവെ, എല്ലാറ്റിലൂടെ നിൻ്റെ നാമം ഉയരുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക രോഗികൾ കർത്താവെ, അവർക്കെല്ലാം ദൈവം സൗഖ്യം നൽകുന്നതിനായ സ്തോത്രം. കർത്താവെ, അനേകർക്ക് ദൈവം സൗഖ്യം നൽകിയല്ലോ കർത്താവെ, നന്ദിയോടെ ഞങ്ങളതെല്ലാം ഓർക്കുന്നു കർത്താവെ. കർത്താവെ, ഹല്ലേലൂയ, മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ മനസ്സിൻ്റെ വേദനയറിഞ്ഞവരെ ദൈവം സഹായിക്കണമേ, അനുഗ്രഹിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, ഈ പ്രഭാതത്തിൽ കർത്താവെ, പ്രിയപ്പെട്ടവരുടെ വേർപാട് മുഖാന്തരം ദുഃഖത്തോടും ഭാരത്തോടും കൂടിയായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായ സ്തോത്രം, എല്ലാ കുടുംബങ്ങൾക്കായ സ്തോത്രം. ആ കുടുംബങ്ങളെയും പ്രിയപ്പെട്ടവരൊക്കെ തിരുവചനത്താൽ അവരെ ആശ്വസിപ്പിക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരം അവരുടെ കൂടെ ഉണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിൻ്റെ ബലമുള്ള കരത്തിലേക്ക് ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. വിദേശ രാജ്യങ്ങളിലായിരിക്കുന്ന അടിയൻ്റെ സ്നേഹിതരുണ്ട് കർത്താവെ. വിദേശ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന എൻ്റെ സ്നേഹിതരുണ്ട് കർത്താവെ. അവരെല്ലാം ദൈവം അനുഗ്രഹിക്കണമേ. അവർക്കൊക്കെ നല്ല ജോലി കൊടുത്തവരെ മാനിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തോമസ് മാത്യുവിനെ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിനായ സ്തോത്രം, കുഞ്ഞുങ്ങൾക്കായ സ്തോത്രം. അവരുടെ യാത്രകളിൽ പ്രവർത്തന മേഖലകളിലൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. ആപത്തുനിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ വിടുവിച്ച് സംരക്ഷിക്കണമെന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, ഈ രാവിലെ സമയം കർത്താവെ, ദുഃഖത്തോടും ഭാരത്തോടുമായിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ, നല്ല ആഹാരമില്ലാതെ, നല്ല വസ്ത്രമില്ലാതെ, നല്ല പാർപ്പിടമില്ലാതെ കർത്താവെ, നല്ല ജീവിത സാഹചര്യങ്ങളില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. അവരോടൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവം മനസ്സലിവ് കാണിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നന്മകളും അനുഗ്രഹങ്ങളും അവരുടെ മേൽ ദൈവം ചൊരിയണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഈ പകലിൽ നേരോടെ വിശ്വസ്തയോടെ നിൻ്റെ സന്നിധിയിൽ ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.